ഹായ്, എല്ലാവർക്കും Malabar kitchen time and vlogs സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്വീറ്റ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. മടക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഒരു പാത്രത്തിലേക്ക് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ആട്ടപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ കളറിന് വേണ്ടിയിട്ട് ഒരു നുള്ള് കളറും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. മഞ്ഞൾ കളറ്, മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഓയിലൊന്ന് ഒഴിച്ച് കൊടുക്കണം. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ആദ്യം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. നോക്കിയിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് നമുക്കിത് കുഴച്ചെടുക്കണം. അപ്പോൾ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വേറൊരു ബാറ്റർ തയ്യാറാക്കണം. അപ്പോൾ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഒരു പാത്രത്തിലേക്ക്. ഇതിലേക്ക് ഞാൻ ഓയിൽ ചേർത്ത് കൊടുക്കുകയാണ്. സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു രീതിയിൽ ഞാൻ ബാറ്റർ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുഴച്ച് വെച്ച മാവിൽ നിന്ന് ഓരോ ബോളാക്കിയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാനൊരു പതിമൂന്ന് ബോളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ചപ്പാത്തി കല്ലിലേക്ക് കുറച്ച് പൊടിയിട്ടിട്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് പരത്തിയെടുക്കാം. ചപ്പാത്തിയൊക്കെ നമ്മൾ ഉണ്ടാക്കില്ലേ, അപ്പോൾ അതേ ഒരു രീതിയിലാണ്, ആ ഒരു കട്ടിയിലാണ് നമ്മൾ പരത്തിയെടുക്കുന്നത്.
അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മൾ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്, ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ എല്ലാതും പരത്തിയെടുത്തിട്ടുണ്ട്. പതിമൂന്ന് ഷീറ്റുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ഒരെണ്ണം എടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ബാറ്റർ ഉണ്ടല്ലോ, അത് ഇതിലേക്കൊന്ന് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. നമുക്ക് ലെയേഴ്സ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഒരിതിൽ ആറെണ്ണമാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ വേറൊരു ഷീറ്റ് എടുത്തിട്ട് ഇതിലേക്ക് ഇതിൻ്റെ മേലെ വെച്ച് കൊടുത്തിട്ട് അതിലും ഇതേപോലെ ഒന്ന് പുരട്ടി കൊടുക്കണം. അപ്പോൾ വേറൊരു ഷീറ്റ് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ കൂടി നമുക്കിതൊന്ന് തേച്ച് കൊടുക്കാം. അങ്ങനെ ഞാനൊരു ആറെണ്ണം വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ആറെണ്ണം വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് റോൾ ചെയ്തെടുക്കണം. നല്ല ടൈറ്റായിട്ട് തന്നെ റോൾ ചെയ്തെടുക്കാം. നല്ലോണം ദേ ഇതുപോലൊന്ന് ചെയ്തെടുക്കുക, എന്നാലേ ആ ലാസ്റ്റ് വന്ന ഭാഗമൊക്കെ ഒന്ന് നല്ലോണം ഒട്ടി പിടിക്കുള്ളൂ. ഇനി ഇത് രണ്ട് സൈഡൊന്ന് മുറിച്ച് മാറ്റാം. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിലാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എല്ലാതും മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും ഇതേപോലെ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനങ്ങനെ എല്ലാതും ചെയ്തെടുത്തതാണ് കേട്ടോ ഈ പാത്രത്തിലുള്ളത്. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് ചപ്പാത്തി കല്ലിലിട്ടിട്ടൊന്ന് ഇതുപോലെ നീളത്തിലൊന്ന് പരത്തിയെടുക്കണം. ഇതുണ്ടല്ലേ, ഇതുപോലെ ഒന്ന് പരത്തിയെടുത്താൽ മതി. നല്ലോണം കട്ടി കുറയരുത്.
ഇനി നമുക്ക് ഓരോന്ന് ഉണ്ടാക്കിയത് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനൊരു രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡായാലും നമുക്ക് തിരിച്ചിട്ട് കൊടുക്കുക. സിമ്മിലിട്ടിട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്ക് കോരി മാറ്റാം. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ എല്ലാതും അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പഞ്ചസാര ലൈനി ഒന്ന് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഒരു പാൻ വെച്ചിട്ട് ഞാൻ അതിലേക്കൊരു അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടിതൊന്ന് ലൈനാക്കി എടുക്കണം. അപ്പോൾ സിമ്മിലിട്ടിട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ പഞ്ചസാര ലൈനി റെഡി ആയിട്ടുണ്ട്. നമുക്കിനിതൊന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച madakk ഇതിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിതൊന്ന് തണുത്തിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള madakk റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank you.